ഒറ്റപ്പാലത്ത് മൂന്ന് പേർക്ക് കുത്തേറ്റു. ഇരു വിഭാഗങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തിനിടയിലാണ് കുത്തേറ്റത്. കണ്ടാലറിയാവുന്ന 10 പേരെ police കസ്റ്റഡിയിലെടുത്തു. ഒറ്റപ്പാലത്ത് മൂന്ന് പേർക്ക് കുത്തേറ്റു. palappuram ത്ത് ഇരു വിഭാഗങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തിലാണ് കുത്തേറ്റത്. palappuram സ്വദേശികളായ വിഷ്ണു, സിനുരാജ്, വിനീത് എന്നിവർക്കാണ് കുത്തേറ്റത്. palappuram മുണ്ടഞ്ചാറയിൽ തിങ്കളാഴ്ച രാത്രി 11:30-ഓടെയാണ് സംഭവം നടന്നത്. പാടവരമ്പ് തിരിക്കുകയായിരുന്ന സംഘത്തിന് നേരെ ടോർച്ച് അടിച്ചതിലുള്ള വിരോധമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പരിക്കേറ്റവരെ ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിലും തൃശൂർ മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കണ്ടാലറിയാവുന്ന 10 പേരെ police കസ്റ്റഡിയിലെടുത്തു.